സ്കൂളിലെ പ്രോഗ്രസ് കാർഡ് ലഭിക്കുമ്പോൾ ഒന്നാമതെത്തുന്നത് പോലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുകയാണ് നടി ഉർവശി. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഉർവശി പറയുന്നു. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള അംഗീകാരം ഉർവശി സ്വന്തമാക്കിയത്. ഈ സിനിമയ്ക്ക് വേണ്ടി തന്നെ കാത്തിരുന്ന സംവിധായകൻ ക്രിസ്റ്റോ ടോമിക്ക് അവാർഡ് സമർപ്പിക്കുന്നുവെന്നാണ് ഉർവശിയുടെ ആദ്യ പ്രതികരണം. എല്ലാ അവാർഡും സന്തോഷം തരുന്നവയാണെന്നും ഉർവശി പറയുന്നുണ്ട്. അഭിനയിക്കുമ്പോൾ അവാർഡ് പ്രതീക്ഷിക്കില്ല. ഡയറക്ടറാണ് അവാർഡ് തരുന്ന ആദ്യത്തെ ആളെന്നും അദ്ദേഹം ഒക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡെന്നും പടം റിലീസായപ്പോൾ നിരവധി പേർ അഭിനന്ദിച്ചു. ഓരോരുത്തരുടെയും അഭിനന്ദനം ഓരോ പുരസ്കാരങ്ങളാണെന്നും ഉർവശി പറയുന്നുണ്ട്. ഓരോ പ്രേക്ഷകന്റെയും അഭിനന്ദനം ഹൃദയപൂർവ്വം പുരസ്കാരമായാണ് സ്വീകരിക്കുന്നതെന്നും സ്കൂളിൽ നിന്നും പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടുമ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് പോലെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമെന്നും പാർവതിയുമായി മത്സരിച്ച് അഭിനയിച്ചു, പാർവതി അപ്പുറമുള്ളതുകൊണ്ടുകൂടിയാണ് ഈ നേട്ടമെന്നും ഉർവശി പറയുന്നുണ്ട്. ശാരീരികമായും മാനസികമായും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഉള്ളൊഴുക്ക് പൂർത്തിയാക്കിയതെന്നും അരയ്ക്കൊപ്പം വെള്ളമായിരുന്നു, രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഷൂട്ടിംഗ് ആയിരുന്നുവെന്നും പിന്നെ വേണം റൂമിൽ പോകാൻ, 44 ദിവസത്തോളം കരഞ്ഞിരിക്കാൻ പറ്റില്ലെന്ന് താൻ സംവിധായകനോട് പറഞ്ഞുവെന്നും എങ്കിൽ ചേച്ചിക്ക് ഉചിതമായ രീതിയിൽ ചെയ്യാനായിരുന്നു സംവിധായകൻ പറഞ്ഞതെന്നും ഉർവശി പറയുന്നുണ്ട്. പക്ഷേ കരയാതെ കരയുക എന്നതായിരുന്നു അതിലും പ്രയാസമെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ മുഖത്തെ ഞരമ്പ് വേദനിക്കാൻ തുടങ്ങി ക്ഷീണിച്ചുവെന്നും തനിക്ക് മരണവീടായിരുന്നു അതെന്നും ഇനി ഒരു തവണ കൂടി അങ്ങനെ നിൽക്കുകയെന്നത് പ്രയാസമാണെന്നും ഉർവശി പറയുന്നുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണത്. കരയാതെ കരയുന്നതാണ് ഏറ്റവും പ്രയാസമെന്ന് ഇപ്പോൾ മനസ്സിലായെന്നും ഈ സിനിമയ്ക്ക് വേണ്ടി തന്നെ കാത്തിരുന്ന ക്രിസ്റ്റോ ടോമിക്ക് അവാർഡ് സമർപ്പിക്കുന്നുവെന്നും ഓരോ വർഷം വിളിക്കുമ്പോഴും താൻ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തോട് ചൂടായിട്ട് വരെ ഉണ്ടെന്നും ഈ പുരസ്കാരം ശരിക്കും ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതായിരുന്നുവെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ ഉർവശി പറയുന്നുണ്ട്. ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉർവശിക്കാണ് ഇത്തവണത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ കഥാപാത്രമാണ് നടി ഉർവശിക്ക് അംഗീകാരം നേടിക്കൊടുത്തത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ലീലാമ്മ എന്ന അമ്മ കഥാപാത്രത്തെയാണ് ഉർവശി അവതരിപ്പിച്ചത്. ലീലാമ്മയിലൂടെ ഉർവശി വീണ്ടും അംഗീകരിക്കപ്പെടുമെന്നും ആറാമതും സംസ്ഥാനത്തെ മികച്ച നടിയാകുമെന്നും കരുതിയിരുന്നവർ ഏറെയായിരുന്നു. സംസ്ഥാന പുരസ്കാരത്തിൽ മികച്ച നടിമാരുടെ ലിസ്റ്റിൽ പാർവതിയുടെ പേരുമുണ്ടായിരുന്നുവെങ്കിലും അവരെയും പിന്തള്ളിക്കൊണ്ടാണ് ഉർവശി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉള്ളൊഴുക്കിന് മുമ്പ് 5 തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ഉർവശി നേടിയിട്ടുണ്ട്. 1989-ൽ മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ ചിത്രങ്ങളിലൂടെയും 1990-ൽ തലയണ മന്ത്രത്തിലൂടെയും 1991-ൽ കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം എന്നീ ചിത്രങ്ങളിലൂടെയും 1995-ൽ കഴകത്തിലൂടെയും 2006-ൽ മധുചന്ദ്രലേഖയിലൂടെയുമാണ് ഉർവശി അവാർഡ് നേടിയത്. 2006-ൽ മികച്ച സഹനടിക്കുള്ള അവാർഡും അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശിക്ക് ലഭിച്ചിട്ടുണ്ട്. പുരസ്കാരങ്ങൾ ലഭിച്ച സിനിമകളിലെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായ വേഷമാണ് ഉർവശി ചെയ്തതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. തന്റെ 8-ാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ ഉർവശി 1978-ൽ റിലീസായ വിടരുന്ന മൊട്ടുകളിലൂടെയാണ് ആദ്യമായി മലയാളികളുടെ മുന്നിലെത്തുന്നത്. അതിനുശേഷം 1979-ൽ കതിർ മണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി പ്രത്യക്ഷപ്പെട്ടു. 1983-ൽ തന്റെ 13-ാം വയസ്സിലാണ് ആദ്യമായി നായികയായി ഉർവശി വേഷമിടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.